അഭിലാഷം തിയേറ്ററിൽ കണ്ട ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
യെസ്.
പക്ഷേ നമുക്ക് കാണാൻ ആഗ്രഹിച്ച ആൾക്കാർക്ക് ആ സിനിമ കാണാനുള്ളൊരു സൗകര്യം അധികം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായില്ല. ആഹാ. ആ.
ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് ആദ്യത്തെ സിനിമ മീൻസ് സിനിമ ഓൺ ആവുന്നത്.
ആ, ആ, ആദ്യ സിനിമ ചെയ്യുന്നു. ഓണാ.
ഇരുപത്തഞ്ചിലാണ് അത് ചെയ്യുന്നത്.
ഓക്കെ. ആ.
ഇങ്ങനെ സിനിമ എടുക്കരുത്, ഇങ്ങനെയല്ല സിനിമ എടുക്കേണ്ടത് എന്നുള്ളതാണ് ആദ്യത്തെ സിനിമ.
<laughs> ആ, അതിൽ കുറെ പോരായ്മകൾ ഉണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടാവണം അല്ലേ?
ആ എനിക്ക് ഞാൻ ഞാനിപ്പം സെക്കൻഡ് പാർട്ട് വേണം, അമീറിൻ്റെയും ഷെറിൻ്റെയും ലവ് സ്റ്റോറി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, അത് നിങ്ങൾ ചെയ്യോ, ഞങ്ങളിപ്പോൾ പ്രൊഡ്യൂസർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വിളിക്കുന്നുണ്ട്.
നമ്മള് വേണമെന്ന് പറയുന്നത്
അപ്പം ഞാൻ സ്നേഹത്തോടെ അതിനെയൊക്കെ ഇത് വർക്കായില്ലെങ്കിൽ ഉണ്ടാവുന്നതിനെ പറ്റിയൊക്കെ പിന്നീടാണ് ആലോചിച്ച് തുടങ്ങിയത്. ആദ്യം ഈ സിനിമ ചെയ്യുന്ന സമയത്ത് അത് ആലോചിച്ചില്ല എന്നുള്ളതാണ് സത്യം.
ആലോചിച്ചിട്ടില്ല.
അത് ആലോചിച്ചിരുന്നെങ്കിൽ അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
പറ്റി.
ഞാൻ ഭയങ്കര മമ്മൂക്ക ഫാനാണ്. എനിക്ക് ദുൽഖറിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ സെക്കൻഡ് ഷോയിലൊക്കെ സെറ്റിലൊക്കെ പോയിട്ട് ദുൽഖറിനെ ദൂരെ നിന്ന് കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക്
നമസ്കാരം. ആ, മലയാള സിനിമ എന്ന് പറയുന്നത് ഒരു മായ ലോകമാണ്. ആ ലോകത്ത് എത്തിപ്പെടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എത്തിപ്പെട്ടാൽ തന്നെ അവിടെ നിലനിൽക്കുക എന്ന് പറയുന്നതും അത്ര എളുപ്പമല്ല. പക്ഷേ അത് കൈവരിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. അതിൽ നടന്മാരായിട്ട്, അതുപോലെ തന്നെ സിനിമ ടെക്നീഷ്യൻസായിട്ട്, അതിൻ്റെ ഏറ്റവും ഒരു ഹെഡ് എന്ന് പറയുന്നത്, അതിനെ കംപ്ലീറ്റ് അതിൻ്റെ ചുക്കാൻ വഹിക്കുന്നത് അതിൻ്റെ ഒരു ഡയറക്ടറാണ്. അത്തരത്തിൽ മനോഹരമായ രണ്ട് സിനിമകൾ നമുക്ക് സമ്മാനിച്ച ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്, Shamsu Saiba. Welcome to Hama media.
thank you.
Yes, ആദ്യം തന്നെ ഞാൻ പേരിലൊരു കൗതുകത്തെയാണ് ഞാൻ ആദ്യം <laughs> ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഷംസു സെയ്ബ, ഷംസു എന്നുള്ള പേര് പോപ്പുലറാണ്. പക്ഷെ ഷംസു സെയ്ബ എന്നുള്ള പേര് ഒരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്താണോ? അതിൽ അനിയത്തിയാണ്.
സൈബ അനിയത്തിയാണ്.
Good, okay okay. അപ്പം ഇങ്ങനെ ഒരു ട്രേഡ് മാർക്ക് അങ്ങനെ വന്നു, ഷംസു സെയ്ബ.
അനിയ ആ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് അനിയത്തി ഉണ്ടാവുന്നത്.
ആഹാ
ഞാനൊരു അനിയനും പിന്നെ അനിയത്തി. അപ്പം അപ്പം അനിയത്തിയുടെ പേരിട്ടത് ഞാനാണ്.
ആഹാ ആഹാ ഓക്കെ.
അപ്പം അത് സൈബ എന്നായിരുന്നു പേരിട്ട്. പിന്നീടപ്പോയോ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നൊരു ഡിഗ്രി പി ജി കാലഘട്ടത്തിലാണ് എൻ്റെ പേരിൻ്റെ കൂടെ അത് ചേരുന്നത്.
ആഹാ
ഷോർട്ട് ഫിലിംസുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയ സമയത്ത് നമുക്കൊരു, അതായത് നാളെ ഉദ്ദേശിക്കുന്ന സിനിമ തന്നെയാണ്. അപ്പം സിനിമയിലെത്തുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ അപ്പേ ഒരു ബ്രാൻഡിങ് തുടങ്ങിയതാണ്.
അങ്ങനെ തുടങ്ങിയതാണ്. ഓക്കെ, ഏതായാലും ഷംസു സെയ്ബ എന്നുള്ളൊരു വെറൈറ്റി ഒരു പേര് തന്നെയാണ്.
ആ
ഓക്കെ, ഈ സിനിമാ മോഹം ഉദിക്കുന്ന ഏത് സമയത്താണ്? അത് ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന കാര്യമാവണമെന്നില്ല.
അല്ല, അങ്ങനെ പറയുമ്പോഴും അങ്ങനെ ഒരു മൊമെന്റ് ആലോചിച്ചെടുക്കാൻ അറിയില്ല.
അറിയില്ല.
സിനിമ ഭയങ്കര ഇഷ്ടമാണ്, ചെറുപ്പം തൊട്ട് ഭയങ്കര ഇഷ്ടമാണ്. സിനിമ കാണുന്നത് ഭയങ്കര ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിരുന്നൊരു കാര്യമാണ്. അതിനു വേണ്ടിയിട്ടായിരുന്നു കൂടുതൽ എഫേർട്ട് ഇട്ടിരുന്നത്.
അപ്പം പക്ഷെ അത് സിനിമയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ഞാൻ ആഗ്രഹിക്കുന്നതും സംവിധാനമാണ് എന്നുള്ളതൊക്കെ തിരിച്ചറിയുന്നത് കുറച്ച് വൈകിട്ടൊക്കെയാണ്. നാടകങ്ങളൊക്കെ ചെയ്ത് സ്കൂളിൽ നിന്ന്. അപ്പം നാടകങ്ങൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് അഭിനയിക്കുന്നതിനേക്കാളൊക്കെ എനിക്കിഷ്ടം അത് കോർഡിനേറ്റ് ചെയ്യുന്നതിലും അത് നടത്തിയെടുക്കുന്നതിലൊക്കെ ആയിരുന്നു. അത് തന്നെയായിരുന്നു ആക്ച്വലി സംവിധാനം എന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്.
Yes yes.
അപ്പം അങ്ങനെയാണ് അതിലേക്ക് ഇഷ്ടം വരുന്നത്. പിന്നീട് സിനിമകൾ കാണുന്ന സമയത്ത് ആദ്യമൊക്കെ നടന്മാരെ നോക്കി അല്ലെങ്കിൽ താരങ്ങളെ നോക്കി സിനിമ കണ്ടുകൊണ്ടിരുന്നിടത്തുനിന്ന് പിന്നീട് സംവിധായകരെ നോക്കിയിട്ടും എഴുത്തുകാരെ നോക്കിയിട്ടൊക്കെ സിനിമ കാണാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ നമ്മൾ നമ്മളെ ഫോളോ ചെയ്യുന്നത് ഇവരെയാണ് എന്നുള്ളൊരു മൊമെന്റ് ഇങ്ങനെ പതുക്കെ പതുക്കെ തിരിച്ചറിയുന്നത്. പിന്നീട് ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്തു തുടങ്ങി. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ഇത് ചെയ്യുമ്പോഴാണ് നമുക്കൊരു ഹൈ കിട്ടുന്നത്, ഇതിലാണ് ഒരു എക്സൈറ്റ്മെന്റ് ഉള്ളത്. അങ്ങനെയാണ് അതിലേക്ക് വരുന്നത്.
അങ്ങനെ എത്തിയെന്ന്. മലപ്പുറത്ത് നിന്ന് സാധാരണ നമുക്ക് അങ്ങനെ ഒരു പേര് കേട്ട സംവിധായകരുടെ എണ്ണം കുറവാണ്. അങ്ങനെ മലപ്പുറം കാരണം അത്തരത്തിലൊരു സിനിമാ മേഖലയിലേക്ക് എടുത്ത് അല്ലെങ്കിൽ ആ ഒരു മേഖലയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. അവിടെ നിന്ന് ഇത്തരത്തിലേക്ക് ഒരു സംഭവം എത്തണം എന്നുണ്ടെങ്കിൽ അതിനിടയിൽ ഒരു കണക്ഷൻ, ഒരു പാലം ഉണ്ടായിട്ടുണ്ടാവണം, ഒരു കൃത്യമായിട്ടുള്ള ഒരു ബ്രിഡ്ജ് ഉണ്ടായിട്ടുണ്ടാവണം. അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നു?
സിനിമ എന്ന് പറയുന്നൊരു ആഗ്രഹം എന്നുള്ളത് മാത്രമായിരുന്നു പാലം. അല്ലാതെ നമുക്ക് ഗോഡ് ഫാദേഴ്സോ നിങ്ങളും കൊണ്ട് വരി നമുക്ക് സെറ്റാക്കാന്ന് പറയുന്ന ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല.
ആ, ഓക്കെ. ആ, ഇല്ല.
അപ്പം അങ്ങനെയൊന്നും നടന്നിട്ടില്ല, അങ്ങനെ ഒരു സംഭവങ്ങളും ഉണ്ടായിട്ടില്ല. നമ്മൾ സിനിമയിൽ എത്തുന്നത് വരെ മീൻസ് നമ്മുടെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തുക്കളും വളരെ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സും ഒഴികെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നോ അല്ലെങ്കിൽ നമ്മളിതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്ന് പോലും അറിയില്ല. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ക്ലാസ് ലീവാക്കിയിട്ടും കട്ടാക്കിയിട്ടും ഒക്കെ നമ്മൾ പോരുന്നുണ്ട് എറണാകുളത്തേക്ക്.
ഉം, ഉം.
എന്തിനാ എന്നുള്ളത് നമ്മൾ പോരുന്നതിൻ്റെ ലക്ഷ്യവും ഉദ്ദേശവും അറിയുന്ന, അത് പറഞ്ഞാൽ മനസ്സിലാവുന്ന വളരെ ചുരുക്കം ആൾക്കാർ അന്ന് ഉണ്ടായിരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനഞ്ച് പതിനേഴ് കാലഘട്ടങ്ങളിലൊക്കെ പി ജിക്ക് പഠിക്കുമ്പോഴാണ് സിനിമയ്ക്ക് വേണ്ടിയിട്ട് എഫേർട്ട് ഇട്ട് ശ്രമിക്കാൻ തുടങ്ങിയത്.
ഉം, ഉം.
അതിനു മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കംഫർട്ട് സോണിൽ നിന്നുള്ള ശ്രമങ്ങൾ മാത്രമായിരുന്നു. അപ്പം നമ്മുടെ കുറച്ച് കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ, അപ്പം എഴുതാനറിയുന്ന, ക്യാമറ ചെയ്യാനറിയുന്ന, മ്യൂസിക് ചെയ്യാനറിയുന്ന, അങ്ങനെയുള്ള കുറച്ച് സുഹൃത്തുക്കളെ കൂട്ടിച്ചേർക്കലായിരുന്നു എൻ്റെ ആ സമയത്തുണ്ടായിരുന്ന ഒരു പ്രധാന പണി എന്ന് പറയുന്നത്. അപ്പം ആ സുഹൃത്തുക്കളാണ് ആദ്യത്തെ സിനിമയിൽ ഒരുമിച്ച് ചെയ്തത്.
വർക്ക് ചെയ്തു.
ഇപ്പം അഭിലാഷത്തിലേക്ക് എത്തുമ്പോൾ പോലും ഒരു പത്ത് വർഷമായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളാണ് അതിൻ്റെ ക്യാമറ ചെയ്തിട്ടുള്ളത്, അതിൻ്റെ മ്യൂസിക് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫി, അതിൻ്റെ ഡിസൈൻസ്, അതിൻ്റെ എഡിറ്റ് അടക്കമുള്ള അതിൻ്റെ ഡയറക്ഷൻ ടീമൊക്കെ നമ്മുടെ ഒരു പത്തോളം വർഷമായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളാണ്. ആ ജേണിയിൽ ജേണിയിൽ കൂടെയുള്ളവരാണ് ഇപ്പോഴും ഉള്ളത്.
സുഹൃത്തുക്കളാണ്. ഒരു ഡയറക്ടർ എന്ന നിലയിൽ ഭയങ്കര കംഫർട്ടായിരിക്കും നമ്മുടെ ഫ്രണ്ട്സിനോടൊപ്പം വർക്ക് ചെയ്യാന്ന് പറയും.
കംഫർട്ടാണ്, അതിലൊപ്പം അതൊരു റെസ്പോൺസിബിലിറ്റിയും കൂടിയാണ്. കാരണം നമ്മൾ ഫ്രണ്ട്സ് എന്ന് പറയുന്ന ആൾക്കാരെ നമ്മൾ ഇവിടെ ഇവിടെ നമുക്ക് ഒരുപാട് ടെക്നീഷ്യൻസിന് അവൈലബിൾ ആണ്. പേര് കേട്ട അല്ലെങ്കിൽ നല്ല വർക്ക് ചെയ്യുന്ന ഒരുപാട് ടെക്നീഷ്യൻസ് ഇവിടെയുണ്ട്. ആ ടെക്നീഷ്യൻസിനൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് നമ്മുടെ സുഹൃത്തുക്കളുടെ കൂടെ വർക്ക് ചെയ്യുമ്പം അവരുടെ ബെസ്റ്റ്, അവരുടെ ക്വാളിറ്റി, അവരെത്രത്തോളം കപ്പാസിറ്റി ഉള്ളവരാണെന്നുള്ളത് എനിക്ക് കൃത്യമായ ബോധ്യമുള്ളതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും.
അപ്പം അത് അവരിൽ നിന്ന് ആ മാക്സിമം ഔട്ട്പുട്ട് നേടിയെടുക്കുക എന്ന് പറയുന്നൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് അവർക്കും. അതുപോലെ തന്നെ ഞാൻ ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ടീമായിട്ടൊരു സിനിമ ചെയ്യാൻ തീരുമാനിക്കുമ്പം അവർക്കും ആ റെസ്പോൺസിബിലിറ്റീസ് കൃത്യമായി അത് അതിൻ്റെയൊക്കെ റിസൾട്ടാണ് ഇപ്പം അഭിലാഷം പോലൊരു സിനിമ ആളുകൾ സ്വീകരിക്കുന്ന ഒരു സിനിമയായിട്ട് മാറിയത് എന്നുള്ളതാണ്.
അതെ. തീർച്ചയായിട്ടും.
ടീം വർക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ്.
ഒന്നുമില്ലാതിരുന്നൊരു സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത ആളുകളെ നമ്മളെന്തെങ്കിലും ഒരു ചെയ്യുന്ന സമയത്ത് അവരും കൂടി സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ലക്ഷ്യം കൂടി അതിന് പിന്നിലുണ്ടായിരുന്നോ?
അങ്ങനെ ബോധപൂർവം അങ്ങനെ ലക്ഷ്യമൊന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല.
ഇല്ല, യാദൃശ്ചികമായിട്ട് വന്നു ചേർന്നതാണ്.
ആ അങ്ങനെ ഇപ്പം ഈ എന്താ പറയുക, നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കംഫർട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാരെന്നതിലുപരി ഇപ്പം ശ്രീഹരി എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടറെ അയാളെ പരിചയപ്പെട്ടതിന് ശേഷമാണ് അയാൾ എനിക്ക് കംഫർട്ടബിൾ ആവുന്നത്.
Music director.
അയാളെ ഞാൻ പരിചയപ്പെടുന്നത് അയാൾ അയാളുടെ ഒരു മ്യൂസിക് കേട്ടിട്ടാണ്, അയാളുടെ കഴിവ് കണ്ടിട്ടാണ് ഞാൻ അയാളായിട്ടുള്ള പരിചയം ഉണ്ടാവുന്നത്.
Yes.
Nims എന്ന് പറയുന്ന അഭിലാഷത്തിൻ്റെ എഡിറ്റർ, അയാളെൻ്റെ ആദ്യത്തെ പരസ്യം എഡിറ്റ് ചെയ്ത ആളാണ്. അപ്പോൾ ആദ്യത്തെ പരസ്യം എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇയാൾ വർക്കാണ്, ഇയാളോടുള്ള അവിടെ തൊട്ടാണ് നമ്മൾ തമ്മിലുള്ള ബോണ്ട് വരുന്നത്. ഇപ്പം അഭിലാഷത്തിലെ മറ്റു ടെക്നീഷ്യൻസൊക്കെ, ഇപ്പം ഡി ഒ പി ആണെങ്കിലും സജാദ് കാക്കു, കാക്കുവിൻ്റെ വിഷ്വൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഇവരുടെയൊക്കെ ബേസിക്കലി ഇവരുടെ ടാലൻറ്റിനോടാണ് എനിക്ക് ആദ്യമായിട്ട് അടുപ്പവും അറ്റാച്ച്മെൻറ്റും ഉണ്ടാവുന്നത്.
തീർച്ചയായിട്ടും.
ആ ടാലൻറ്റ് കൊണ്ടാണ് ഈ സൗഹൃദം ഉണ്ടാവുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാലൻറ്റ് നാളെ ഇവർക്ക് നഷ്ടപ്പെട്ടാലും എനിക്ക് നഷ്ടപ്പെട്ടാലും ഈ സൗഹൃദം അവിടെ നിലനിൽക്കുന്നുള്ളതാണ്. നമുക്ക് സൗഹൃദത്തിനുള്ളൊരു കീ പോയിന്റ് ആയിട്ട് വന്നിരുന്നത് അതാണെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. ആദ്യ സിനിമ ചെയ്യാനുണ്ടായ ഒരു ധൈര്യം എന്തായിരുന്നു?
അറിയില്ല, ആ ധൈര്യം ഇപ്പം ഇല്ല എന്തായാലും.
ഇപ്പൊ ഇല്ല.
അല്ല, ഇപ്പം ഇപ്പം എനിക്ക് മുപ്പത് കഴിഞ്ഞു. ഞാൻ എന്ത് ചെയ്യുന്നതിന് മുമ്പും പത്ത് വട്ടം ആലോചിക്കും.
ആലോചിക്കും.
നിങ്ങൾ ഇന്റർവ്യൂവിന് ഒന്നും ആലോചിച്ചിട്ടില്ല.
ആദ്യ സിനിമ ചെയ്തപ്പോ അത്ര ആലോചന വന്നിട്ടില്ല, ഒന്നും ആലോചിച്ചില്ല.
നിങ്ങൾ ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ പോലും ഞാൻ ആലോചിച്ചിട്ടാണ് വരുന്നത്, ഞാൻ ഇപ്പം എന്തിനാ ഇന്റർവ്യൂ ചെയ്യുന്നത്, ആ സാധനമാണ്.
ആണല്ലേ?
മറ്റത് അങ്ങനെയല്ല, ഓക്കെ ഇങ്ങനെ ഒരു പരിപാടിയാണ്.
ഉം. ഉം.
ഒന്ന് ഈ കഥയിൽ റിസ്ക് ഉണ്ട്, ആ കഥയിൽ ഈ കഥയിൽ എത്ര റിസ്ക് ഉണ്ടെന്നുള്ളത് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് മനസ്സിലാക്കുന്നത്.
ഉം.
അന്ന് റിസ്കിനെ പറ്റി ആലോചിച്ചിരുന്നില്ല. മമ്മൂക്കയുടെ വീട്ടിൽ വന്നിട്ടാണ് കഥ പറയുന്നത്, ദുൽഖറിൻ്റെ അടുത്താണ് കഥ പറയേണ്ടി വരുന്നത്.
ഉം. ഉം.
അപ്പം ആണോ ഇപ്പൊ ഒരു താരത്തിൻ്റെ അടുത്തേക്കോ ഒരു പ്രൊഡ്യൂസറുടെ അടുത്തേക്കോ പോകുന്ന സമയത്ത് അയാളെ ഒന്ന് സ്റ്റഡി ചെയ്യാനോ, അല്ലെങ്കിൽ അയാൾ മുമ്പ് ചെയ്തിരുന്ന സിനിമകളുടെ ഒരു ജോണർ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അയാൾ ഇങ്ങനത്തെ സിനിമകൾ, അയാൾക്ക് ഇങ്ങനൊരു സിനിമ പിടിക്കോ എന്നൊക്കെ പലവട്ടം ആലോചിക്കുന്നതുകൊണ്ടാണ് എൻ്റെ വേഗത കുറയുന്നത്.
അതെ അതെ.
നമ്മൾ കുറച്ചുകൂടെ ഫോക്കസ്ഡായി സ്റ്റഡി ചെയ്ത് മറ്റേ പറഞ്ഞ പോലെ ഓവർ തിങ്കിങ്ങും ചെയ്ത് എല്ലാ സ്റ്റേജും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നത്.
ഉം. അന്ന് നഷ്ടപ്പെടാൻ ഒന്നുമില്ല.
നഷ്ടപ്പെടാൻ ഒന്നുമില്ല എന്നുള്ള അപ്പുറത്തേക്ക്
ആ.
പ്രായം അതായിരുന്നു, പ്രായം അതാണ്.
ആ അതായിരുന്നു. ഓക്കെ. ആ ആ ആ, ആദ്യ സിനിമ ചെയ്യുന്നത് ഓണാ.
ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് ആദ്യത്തെ സിനിമ മീൻസ് സിനിമ ഓൺ ആവുന്നത്, ഇരുപത്തഞ്ചിലാണ് അത് ചെയ്യുന്നത്.
ഓക്കെ. ആ
അപ്പം ഇപ്പം ആലോചിക്കുമ്പം ഞാനും ആലോചിക്കുന്നു, ഞാൻ അന്ന് എടുത്തത് ധൈര്യം എനിക്ക് ഇപ്പം ആലോചിക്കുമ്പോൾ അന്ന് എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഷൂട്ട് ചെയ്തു, കോവിഡ് വന്നു.
ര- <laughs> രണ്ടായിരത്തി ഇരുപതിലായിരുന്നു അല്ലേ സിനിമ റിലീസ്? ഇരുപതില് റിലീസായി. നോക്കൂ,
അപ്പം ഇരുപത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് ആ യെസ് യെസ് ഓണക്കാലത്ത് കഴിഞ്ഞ ഒരു അഞ്ച് വർഷമാവുന്നു ഇപ്പം.
തിയേറ്റർ ക്ലോസ്ഡ് ആയിരുന്നു. അപ്പം ഒ ടി ടിയിലാണ് ഇറങ്ങിയത്. പക്ഷെ ആ യെസ്, ഭയങ്കരമായിട്ടുള്ള ഒരു ആ, ഒരു ടീം അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു ശരിക്ക്. നമുക്ക് അത് മാത്രമല്ല, വെഫർ ഇവരുടെ പ്രൊഡക്ഷൻ ഡി ക്യൂൻ്റെ അപ്പം അവരുടെ അതൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഉത്തരവാദിത്തമായിട്ട് തോന്നിയിരുന്നോ ആ സമയത്ത്?
ലോഞ്ച് ചെയ്ത സിനിമയായിരുന്നു ഫസ്റ്റ് സിനിമ. അല്ല, അത് ഈ സിനിമക്കകത്ത് നിന്നപ്പം അല്ലെങ്കിൽ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒന്നും ഇതെത്രത്തോളം ഉത്തരവാദിത്വം എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല,
പക്ഷേ ഈ സിനിമയെ ആൾക്കാർ വെയിറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഈ ഒരു സിനിമയെ പറ്റി ആൾക്കാർ സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് ഇതൊരു വലിയൊരു ബാധ്യതയാണ്, ഇത് വർക്കായില്ലെങ്കിൽ ഉണ്ടാവുന്നതിനെ പറ്റിയൊക്കെ പിന്നീടാണ് ആലോചിച്ച് തുടങ്ങിയത്. ആദ്യം ഈ സിനിമ ചെയ്യുന്ന സമയത്ത് അത് ആലോചിച്ചില്ല എന്നുള്ളതാണ് സത്യം.
ആലോചിച്ചിട്ടില്ല.
അത് ആലോചിച്ചിരുന്നെങ്കിൽ അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല.
പറ്റി ഉം.
അവിടെ വേറൊരാൾ വരും ആ സ്പേസിലോട്ട്, നമ്മൾ മാറി നിന്ന മറ്റൊരാൾ വരും. ഞാനിപ്പോഴും വിശ്വസിക്കുന്നതാണ്, എന്നെക്കാളും കഴിവുള്ള, എന്നെക്കാളും മറ്റ് വർക്ക് എക്സ്പീരിയൻസ് ഉള്ള, എന്നെക്കാളും ടാലൻ്റ് ഉള്ള, എന്നെക്കാളും സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ട ഒരുപാട് ആൾക്കാർ ഇപ്പോഴും സംവിധായകരാവാതെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ അന്നെടുത്ത ചില തീരുമാനങ്ങൾ നമ്മളന്ന് അന്ന് കാണിച്ച ധൈര്യത്തിൻ്റെ ഒക്കെ റിസൾട്ട് തന്നെയാണ്. അപ്പം അവിടെ ഈ പറഞ്ഞ പോലെ വരും വരായികളെ കുറിച്ച് ആലോചിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഇപ്പം ചെയ്യുന്ന പ്രോസസ്സിലേക്ക് അതെത്തും.
എത്തില്ല.
ഇപ്പം ഭയങ്കര കോൺഷ്യസ് ആണ് എല്ലാത്തിനെ പറ്റിയും, ഭയങ്കര കോൺഷ്യസ് ആണ്. അപ്പം അതാണോ ശരി, ഇതാണോ ശരി, ആലോചിച്ചും കണക്ക് കൂട്ടിയും. ഇപ്പം നമുക്ക് ബോക്സ് ഓഫീസിനെ പറ്റി അറിയാം, താരങ്ങളുടെ മാർക്കറ്റിനെ പറ്റി അറിയാം, ഓഡിയൻസിൻ്റെ പൾസിനെ പറ്റി അറിയാം.
ഉം. ഉം.
ഇതെല്ലാം നമ്മൾക്ക് അറിവുണ്ടാവുന്നത്, എല്ലാം അറിഞ്ഞു എന്നല്ല പറയുന്നത്, നമുക്കൊരു പരിധിവരെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് ഒരു ഒരുപാട് കാര്യങ്ങൾ. അപ്പം ഈ അറിവുകൾ ഉണ്ടാവുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നൊരു
തീർച്ചയായിട്ടും തിരിച്ചറിവുണ്ട്.
അത് മീറ്റ് ചെയ്യുക എന്ന് പറയുന്ന എക്സ്പെക്ടേഷൻസ് മീറ്റ് ചെയ്യുക എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു.
അറിവുകൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്ന ഒരു തിരിച്ചറിവ്. യെസ്.
അപ്പം ഇപ്പം മണിയറയിൽ അശോകൻ ചെയ്യുന്ന സമയത്ത് അത് അഫ്കോഴ്സ് അതൊരു, ഞാൻ ഭയങ്കര മമ്മൂക്ക ഫാനാണ്, എനിക്ക് ദുൽഖറിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ സെക്കൻഡ് ഷോയിലൊക്കെ സെറ്റിലൊക്കെ പോയിട്ട് ദുൽഖറിനെ ദൂരെ നിന്ന് കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് കിട്ടുന്നൊരു അവസരത്തെ അതും ഭയങ്കര ക്ലാരിറ്റിയിലാണ് വരുന്നുണ്ടായിരുന്നത്. ഒരുപാട് കൺഫ്യൂഷൻസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇത് ചെയ്യണോ വേണ്ടേ അങ്ങനെയൊന്നും ആയിരുന്നില്ല. നമ്മൾ കഥ പറയുന്നു, കഥ കേൾക്കുന്നു, ഇഷ്ടപ്പെടുന്നു, അന്ന് തന്നെ സിനിമ ചെയ്യാനുള്ള തീരുമാനമാവുന്നു. പിന്നീടെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്പം അവർ പ്രൊഡക്ഷൻ ഭയങ്കര കട്ടക്ക് കൂടെ നിന്ന് അവരങ്ങനെ ചാർജായിട്ട് നിൽക്കുമ്പം നമ്മളവിടെ പേടിച്ച് പിന്മാറാൻ നിന്ന് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ നേരത്തെ എൻ്റെ പേരിലെ കൗതുകം ചോദിക്കാൻ പോലും ഷംസു സെയ്‌ബ എന്ന് പറയുന്ന ആൾ അറിയപ്പെട്ടോളണമെന്നുണ്ടായിരുന്നില്ല.
ഇല്ല.
അപ്പം ആ തീരുമാനം എടുത്തു, അത് വർക്കൗട്ട് ചെയ്തു എന്നുള്ളതാണ്.
എന്നുള്ളതാണ്. ഓക്കെ. ആദ്യ സിനിമ എന്ന് പറയുന്നത് നമ്മൾ ഓരോ പ്രാവശ്യം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സിനിമകൾ കഴിയുമ്പോൾ പുതിയ പുതിയ പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നു. ആദ്യ സിനിമ നൽകിയ പാഠം എന്തായിരുന്നു എന്നുള്ളത് കഴിഞ്ഞ ശേഷം എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്?
ഇങ്ങനെ സിനിമ എടുക്കരുത്, ഇങ്ങനെയല്ല സിനിമ എടുക്കേണ്ടത് എന്നുള്ളതാണ് ആദ്യത്തെ സിനിമ.
<laughs> ആ അതിൽ കുറെ പോരായ്മകൾ ഉണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടാവണം അല്ലേ നമ്മൾ?
ആ എനിക്ക് ഞാൻ ഞാനിപ്പം
പക്ഷെ അസോസിയേറ്റ് ആയിട്ട് അതിനു മുമ്പ് വർക്ക് നമ്മൾ ഒരു വലിയ ബിഗ് സിനിമന്റെ ഭാഗമായിട്ടുണ്ട് ഇല്ല.
ഇല്ല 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 എൻ്റെ ആദ്യത്തെ സിനിമയാണ് എൻ്റെ ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന സിനിമ.
ആ ആ ആ
അതിനു മുമ്പ് ചെറിയ സിനിമകളുടെയൊക്കെ ഭാഗമാവാനുള്ള ശ്രമങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ കൂടെ നിന്നിരുന്നു എന്നുള്ള എക്സ്പീരിയൻസുകളുണ്ടായിരുന്നു.
ആ
പക്ഷെ ഒരു പുതുമുഖ സംവിധായകൻ തന്നെയാണ് എല്ലാ അർത്ഥത്തിലും ആ സമയം ചെയ്യുമ്പോൾ.
ആ ആ ആ സമയത്ത്.
നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം നമുക്ക് ശരിയെന്ന് തോന്നിയിരുന്ന കഥയും തിരക്കഥയും അതിൻ്റെ മറ്റു കാര്യങ്ങളിലും ഒക്കെ ഉണ്ടായിരുന്ന നമ്മൾ കംപ്ലീറ്റ്ലി ശരിയെന്ന് വിശ്വസിച്ചിരുന്നൊരു സാധനം ആ സിനിമ ഒരു പൂർണ്ണ രൂപത്തിലെത്തിയപ്പോൾ അതിൽ പാളിച്ചകളുണ്ട് എന്നുള്ളത് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് കാണുമ്പോഴാണ് ആസ് എ ഡയറക്ടർ എനിക്കത് തിരിച്ചറിയാൻ പറ്റിയിരുന്നത് അന്ന്.
യെസ് യെസ്.
മറ്റതിൽ ഈ പറഞ്ഞ പോലെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഭയങ്കര ആസ്വദിച്ചാണ് ചെയ്തിരുന്നത്. നമുക്ക് ആർക്കും അതിൽ സംശയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഔട്ട്പുട്ടിലും പാട്ടുകളിലും ആ സിനിമയുടെ ഷൂട്ട് ചെയ്യുന്ന പ്രോസസ്സുകളിലും ഒക്കെ. പക്ഷെ അതൊരു ആ ആ നമുക്ക് അതാ പറഞ്ഞ അവിടെ ഒരു വലിയൊരു പ്രൊഡക്ഷൻ്റെ ബാക്കപ്പ് നമുക്ക് അവിടെയുണ്ട്.
കാസ്റ്റിംഗ് ഉൾപ്പെടെ നല്ല അടിപൊളിയായിരുന്നു സംഭവങ്ങൾ.
ദുൽഖർ എന്ന് പറയുന്ന ഒരാൾ എല്ലാത്തിനും കൂടെയുണ്ട്, പ്രൊഡക്ഷൻ ടീം കൂടെയുണ്ട്, നല്ല ടെക്നീഷ്യൻസ് തന്നെയാണ് കൂടെ ഉള്ളത്. എല്ലാവരും മീൻസ് ടെക്നീഷ്യൻസ് പുതിയ ആൾക്കാരായിരുന്നു ഒബ്വിയസ്ലി, പക്ഷെ എല്ലാവരും കഴിവുള്ള ആൾക്കാരായിരുന്നു.
ടാലന്റഡാ. ആ
അപ്പം പക്ഷേ ഇത് സിനിമയുടെ ഒരു ഫൈനൽ ഔട്ടിലേക്ക് എത്തുന്ന സമയത്ത് നമുക്കിതിൽ ഇതെങ്ങനെ വരും, കാരണം ഒന്നാമത് ആ സബ്ജക്റ്റിൽ ഒരു ഭയങ്കര എക്സ്പെരിമെൻ്റ് ഉണ്ട്. ഇപ്പം ഞാൻ അവിടെ വർക്കൗട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത് എക്സ്പെരിമെൻ്റലായിട്ടുള്ളൊരു സബ്ജക്റ്റ് മലയാളികൾ കണ്ട് ശീലിച്ച ഫോർമാറ്റിൽ പറയുക എന്നുള്ളതായിരുന്നു ഞാൻ വർക്കൗട്ട് ചെയ്തത്. I means അങ്ങനെയാണ് ശ്രമിച്ചു ശ്രമിച്ചിരുന്നത്. അതിൽ പാത്ത് ബ്രേക്കിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ മേക്കിംഗ് സ്റ്റൈലോ അതിൻ്റെ ഒരു വിഷ്വൽ സിനാരിയോ ഒന്നും ആയിരുന്നില്ല, ആ സബ്ജക്റ്റ് ആയിരുന്നു. പക്ഷെ ആ സബ്ജക്റ്റ് പലർക്കും ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
ഉൾക്കൊള്ളാൻ പറ്റില്ല.
അതിൻ്റെ വിഷ്വലിനെ പറ്റി നല്ല അഭിപ്രായമാണ്, അതിൻ്റെ മേക്കിങ്ങിനെ പറ്റി നല്ല അഭിപ്രായമാണ്, അതിൻ്റെ പാട്ടുകളെയും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഭയങ്കര അഭിപ്രായമാണ്. അപ്പം പക്ഷെ ആ ഒരു മേജർ ആ സിനിമയുടെ ഒരു മെയിൻ കോൺഫ്ലിക്റ്റ് ഉൾക്കൊള്ളാൻ പലർക്കും പറ്റിയില്ല. അത് ഉൾക്കൊള്ളാൻ പറ്റാതെ പോയത് ഓഡിയൻസിൻ്റെ പ്രശ്നമല്ല, അത് ഡെലിവർ ചെയ്തെടുത്ത് അതിൽ വന്ന ക്ലാരിറ്റി.
അല്ല,
പക്ഷെ അത് ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട് ഒബ്വിയസ്ലി. ടി വിയിലൊക്കെ സെലിബ്രേ മറ്റ് വന്നപ്പം ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് വന്നിരുന്നു. അപ്പം ഒ ടി ടി റിലീസായ സമയത്തും മിക്സ്ഡ് റെസ്പോൺസ് ആയിരുന്നു ഒബ്വിയസ്ലി വന്നിരുന്നത്.
റെസ്പോൺസ്
എന്നാലും അത് ഇഷ്ടപ്പെട്ട ഓഡിയൻസ് ഉണ്ട്. പക്ഷെ അതിൻ്റെ ശതമാനം കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും.
കുറവായിരുന്നു.
എനിക്ക് ആ മാറ്റം കൃത്യമായിട്ട് മനസ്സിലാവുന്നത് അഭിലാഷം ഒ ടി ടി റിലീസിന് ശേഷമാണ്.
O T T release.
എന്താണ് മണിയറ അശോകനിൽ സംഭവിച്ചത്?
അഭിലാഷം ആ തിയേറ്ററിൽ വന്ന സമയത്ത് അഭിലാഷം അത്ര ഒരു സ്വീകാര്യതയിൽ വന്നിട്ടില്ലായിരുന്നു അല്ലേ?
അത് അതിൽ ആക്ച്വലി ഒരു ചെറിയ തിരുത്തുണ്ട്.
ആ
അഭിലാഷം തിയേറ്ററിൽ കണ്ട ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
കണ്ട ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. യെസ്,
പക്ഷേ നമുക്ക് കാണാൻ ആഗ്രഹിച്ച ആൾക്കാർക്ക് ആ സിനിമ കാണാനുള്ളൊരു സൗകര്യം അധികം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായില്ല. ആ ആ
because അതൊരു വലിയ സിനിമയുടെ കൂടെ റിലീസ് ചെയ്യുന്നു, സ്ക്രീനുകളുടെ എണ്ണം കുറവാണ്,
ഉം ഉം ഉം
ആ സിനിമ കൃത്യമായ രീതിയിലാണോ മാർക്കറ്റ് ചെയ്യപ്പെട്ടത് എന്നുള്ളതിൽ എനിക്കറിയില്ല.
ഉം ഉം ഉം
പക്ഷെ ആ സിനിമ ആളുകളിലേക്ക് കൃത്യമായിട്ട് എത്തിയിരുന്നില്ല.
ഉം ഉം
അപ്പം ഇപ്പോൾ ഒരുപാട് പേര് ആ സിനിമ, ഇപ്പം എൻ്റെ വീട്ടുകാർ ആ പടം കാണുന്നത് ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറം പോയിട്ടാണ്. ഞാൻ ആ സിനിമ ഷൂട്ട് ചെയ്തത് അല്ലെങ്കിൽ ആ സിനിമയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് കോട്ടക്കലാണ്. കോട്ടക്കലെ തിയേറ്ററിൽ റിലീസ് ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് ആസ് എ ഫിലിം മേക്കർ നമ്മൾ ആഗ്രഹിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ആ റിലീസിങ് സമയത്ത് നടന്നത്.
ഇല്ല. ആ.
പക്ഷെ അപ്പോഴും സിനിമ കണ്ട് റിവ്യൂവേഴ്സ് ഒഴികെ സോ കോൾഡ് റിവ്യൂവേഴ്സ് നെഗറ്റീവാണ് പറഞ്ഞിട്ടുള്ളത്, പേരെടുത്ത് പറയുന്നില്ല ആരുടെയും.
ഉം, ഉം. ഉം. ഓക്കെ.
പക്ഷെ അതല്ലാതെ സിനിമ കണ്ടുകൊണ്ടിരുന്ന നമ്മളെ വിളിച്ച് അഭിപ്രായം പറയുന്ന, പിന്നെ ഞാനും നമ്മുടെ ടീമും സൈചേട്ടനും നമ്മളെല്ലാവരും നമ്മൾ ഒരുപാട് തിയേറ്റർ വിസിറ്റ് ചെയ്തിരുന്നു. അവിടെയൊക്കെ ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ ഷോസാണ് കിട്ടിയിരുന്നത്. ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിരുന്നത്. സൈജു കുറുപ്പിനൊക്കെ ഭയങ്കര സ്നേഹത്തോടെ ആൾക്കാർ സ്വീകരിച്ചിരുന്നു. അപ്പം അത്തരത്തിലൊരു കണ്ട ആൾക്കാർക്കത് അന്നേ ഇഷ്ടം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആ സിനിമ അറിയാതെ പോയി കുറേ പേരുണ്ട്. ആ സിനിമ കണ്ടിട്ട് അറിഞ്ഞിട്ട് അത് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടത് ദൂരം കൊണ്ടോ മറ്റു തടസ്സം കൊണ്ടോ കാണാൻ പറ്റാതെ പോയ ആൾക്കാരുണ്ട്. അഫ്കോഴ്സ് അത് തിയേറ്ററിൽ ഇറങ്ങിയപ്പോഴും അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. സോ കോൾഡ് റിവ്യൂവേഴ്സിന് ഞാൻ അങ്ങനെ തന്നെ പറയുമ്പോൾ, പക്ഷെ നമ്മൾ അതിൽ ഒട്ടും കോൺഷ്യസ് ആയിരുന്നില്ല, നമ്മളത് മൈൻഡ് ചെയ്തില്ല. കാരണം ഞങ്ങൾ ഈ സിനിമ ഉണ്ടാക്കുന്ന സമയത്ത് കൃത്യമൊരു ധാരണ ഉണ്ടായിരുന്നു, ഇത് സാധാരണക്കാരായിട്ടുള്ള ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ള സിനിമയാണ്, ഇത് സിനിമാക്കാർക്ക് വേണ്ടിയിട്ടുള്ളതോ അല്ലെങ്കിൽ റിവ്യൂവേഴ്സിന് വേണ്ടിയിട്ടുള്ള ബ്രഹ്മാണ്ടം എന്നുള്ള അപ്പുറത്തേക്ക് ഈ സിനിമ ഭയങ്കര ഒരു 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 എന്താ പറയുക, ഈ ഭയങ്കര ലൈറ്റായിട്ട് സാധാരണക്കാരന് മനസ്സിലാവുന്ന സിനിമ, അവന് കണക്റ്റ് ആവുന്ന സിനിമയായിരിക്കുക എന്നുള്ളതാണ്.
ഒരു ബ്രഹ്മാണ്ഡ ചിത്രമല്ലല്ലോ. ആ. ഏറ്റവും സാധാരണക്കാരനെ സന്തോഷിപ്പിക്കണം. ഉം.
അപ്പം ഒ ടി ടിയിൽ ഇറങ്ങിയപ്പം ഞങ്ങൾ ഏറ്റവും കൂടുതൽ കേട്ട കമൻറ്റ്, നമുക്ക് ഏറ്റവും കൂടുതൽ വന്ന മെസ്സേജുകൾ കണക്റ്റ് ആയി എന്നുള്ളതാണ്.
ഉം, ഉം.
പ്രേക്ഷകർക്ക് അത് കണക്റ്റായി, ഇമോഷണലി കണക്റ്റായി.
തീർച്ചയായിട്ടും.
ഒരു സിനിമ എന്നുള്ള അപ്പുറത്തേക്ക് ആൾക്കാർ അതിനെ പേഴ്സണലി സ്വീകരിച്ചു. അപ്പം എന്നെ വിളിച്ച് സംസാരിക്കുന്ന, അല്ലെങ്കിൽ ദുബായിൽ നിന്നൊക്കെ വന്നിട്ട് എന്നെ വന്ന് കണ്ട് പോയ ആൾക്കാരുണ്ട്. നമ്മളെ പേഴ്സണലി കണ്ട് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് സ്നേഹം, എന്നെ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ എൻ്റെ സിനിമ കൊണ്ട് എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. ഇതേ സ്നേഹം നമ്മുടെ മറ്റു ടെക്നീഷ്യൻസിനും ആർട്ടിസ്റ്റുകൾക്കും സഹിച്ചേട്ടനും ഒക്കെ കിട്ടുന്നുണ്ട്.